ലോക രക്തദാന ദിനത്തോടനുബന്ധിച്ച് ഡിവൈഎഫ്ഐ കോട്ടയം ജില്ലാ കമ്മിറ്റിക്ക് മെഡിക്കൽ കോളേജിന്റെ ആദരം. മെഡിക്കൽ കോളേജിലേക്ക് ഏറ്റവും കൂടുതൽ രക്തദാനം ചെയ്ത സംഘടനയ്ക്കുള്ള അവാർഡ് നൽകിയാണ് ജില്ലാ കമ്മിറ്റിയെ ആദരിച്ചത്.
കോട്ടയം മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞ 3 വർഷമായി ജീവാർപ്പണം ക്യാമ്പയിനിലൂടെ ദിവസവും 10-ൽ കൂടുതൽ വോളണ്ടിയർമാരാണ് രക്തം ദാനം ചെയ്യുന്നത്. ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് രക്തദാനം. കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ രക്തം ദാനം ചെയ്ത സംഘടനയ്ക്കുള്ള അവാർഡാണ് ഡിവൈഎഫ്ഐ കോട്ടയം ജില്ലാ കമ്മിറ്റിക്ക് ലഭിച്ചത്.
ഡിവൈഎഫ്ഐ ജീവാർപ്പണം എന്ന പേരിൽ ആരംഭിച്ച രക്തദാന ക്യാമ്പയിൻ എല്ലാ ദിവസവും 10 പേരിൽ കുറയാതെ വോളണ്ടിയർമാർ മെഡിക്കൽ കോളേജിലെത്തി ഹൃദയപൂർവ്വം പദ്ധതിയുടെ ഭാഗമായി പൊതിച്ചോറിനോടൊപ്പമാണെങ്കിലും അല്ലാതെയും വോളണ്ടിയർമാരെത്തി അവിടെ രക്തദാനം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ വിവിധ ബ്ലോക്കുകളിൽ നമ്മുടെ പ്രത്യേക ക്യാമ്പുകളിൽ നമ്മൾ രക്തദാനത്തിനുള്ള ക്രമീകരണം നടത്തുന്നുണ്ട്.
Award medical college principal doctor Varghese P പുന്നൂസിൽ നിന്നും ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി ബി സുരേഷ് കുമാർ ഏറ്റുവാങ്ങി. ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബി മഹേഷ് ചന്ദ്രൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം റിജേഷ് കെ ബാബു എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. ദിവസവും നൂറുകണക്കിന് പേർക്ക് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെഡിക്കൽ കോളേജിൽ ഉച്ചഭക്ഷണ വിതരണവും നടക്കുന്നുണ്ട്. സനോജ് സുരേന്ദ്രൻ, kairali news, കോട്ടയം.